അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുക്കളയിലെ കുറച്ച് വിശേഷങ്ങൾ, ക്ലീനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആ അപ്പോൾ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രി കൊണ്ടുപോയി വെക്കണതാണ്, പക്ഷെ ഇന്നലെ അങ്ങനെ മറന്ന് കിടന്നു. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഒരു പൂച്ച. പിന്നെ നമുക്ക് രാവിലെ ഇങ്ങനെ നല്ല നേരം വെളുക്കാത്തപ്പോൾ പൂച്ചയുടെയൊക്കെ സൗണ്ട് കേട്ടാൽ എനിക്ക് പേടിയാട്ടോ. അപ്പോൾ അതിനെ നാട്ടിൽ പറഞ്ഞയച്ചിട്ട് വെള്ളം മുക്കിക്കൊണ്ടുപോയി. പിന്നെ ചായ വെച്ചു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ചപ്പാത്തിക്കുള്ള വെള്ളം കൂടി തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. അങ്ങനെ അരി അടുപ്പത്തായി കേട്ടോ. പിന്നെ ഐഷാക്ക് ഒറ്റക്കുള്ളൊന്ന് പരീക്ഷ. അപ്പോൾ അവളെ കൊണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവളെ കൊണ്ടാക്കി കൊടു കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. മദ്രസയിൽ പരീക്ഷ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ റിതമോൾക്കൊന്നും ഇല്ല. പിന്നെ അവളെ ഒറ്റയ്ക്ക് പോകണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ആക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ല പട്ടികളൊക്കെ ഉണ്ട് പോണോടത്ത് കൂടെ. അങ്ങനെ അവളെ കൊണ്ടാക്കി വന്നിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിച്ചു കേട്ടോ. അവളൊന്ന് ചായ കുടിക്കാതെ പോയത്, അവൾ ഒറ്റക്കല്ലേ പറഞ്ഞപ്പോൾ അങ്ങനെ ചായ ഒന്നും കുടിച്ചില്ല, അങ്ങനെ ചായ കുടിക്കാതെ പോയി. പിന്നെ ഞാൻ ചായ കുടിച്ചിട്ട് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ ഒരു ഉഷാറാണല്ലോ. പിന്നെ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ച് വെച്ചു കേട്ടോ. ചെറുതായിട്ടൊന്ന് വെള്ളം കൂടിയ പോലെ കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ച് വെച്ചു. കുഴച്ച് അടച്ച് വെച്ചാൽ കുറച്ച് നേരം വെക്കണോടത്തോളം സോഫ്റ്റ് ആവുമല്ലോ ചപ്പാത്തിപ്പൊടി.
അരി തിളച്ചത് റൈസ് കുക്കറൊക്കെ ഇറക്കി വെച്ചിട്ട് ഞാൻ പിന്നെ മുറ്റത്തേക്ക് നിന്നു കേട്ടോ. ചെടികൾ നനച്ച് നനക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. പിന്നെ നമ്മൾ ഈ ചെടി ഞാൻ ഈ ചെടികൾ നട നനക്കുന്ന ദിവസമാണെങ്കിൽ മുറ്റത്ത് കൂടെ ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കും കേട്ടോ. അങ്ങനെ അടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വല്ലാതെ പൊടി ഉണ്ടാവില്ല. പിന്നെ നല്ല വേനലായ കാരണം നല്ല പൊടിയുണ്ട്. പിന്നെ ഇന്നലെ കുറച്ച് ഹാളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടൽ കഴിഞ്ഞാലും വെക്കാം അവിടത്തെയൊക്കെ കർട്ടൻ തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുള്ള റൂമുകളുടെയൊക്കെ കർട്ടൻ എടുത്തിട്ട് അതൊക്കെ കൂടി അലക്കാടാ വിചാരിച്ചു. അടുത്തത് ചപ്പാത്തിക്കുള്ള കറിക്കുള്ള പരിപാടിക്ക് നിന്നു കേട്ടോ. ഇത് ഒരു ഉരുളൻകിഴങ്ങ് കറിയാണ്. പക്ഷെ ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, എന്നിട്ട് അറിയിക്കൊണ്ടു. വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ച് വെച്ചത് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ മാത്രം മതി ചതക്കാൻ വെച്ചിട്ട് പിന്നെ അമ്മിമ്മ ചതച്ചെടുക്കാൻ വിചാരിച്ചിട്ട് രണ്ടെണ്ണല്ലേ ഉള്ളൂ, വെറുതെ മിക്സി ജാറിൽ ചതയും ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ വേഗം അമ്മിമ്മന്ന് ചതച്ചെടുത്തു കേട്ടോ. അത് കുക്കർ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് അതൊക്കെ ഉലുവയും ചെറിയ ജീരകവും വലിയ ജീരകവും പിന്നെ പട്ടയും ഗ്രാമ്പും കേട്ടോ. പട്ടയും ഗ്രാമ്പും ഇടുന്നത് ഗ്രാമ്പും ഇടുന്നത് എന്റെ ഗരം മസാല കഴിഞ്ഞിരിക്കുകയാണ് പൊടിച്ച് വെച്ചത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഗരം മസാല ഇട്ടാലും മതി. ചെറിയ ജീരകവും വലിയ ജീരകവുമാണ് ഉലുവയും അതുകൂടി മസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉള്ളി ഇട്ടിട്ട് നന്നായി വഴറ്റട്ടോ. ഉള്ളി വഴ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ചപ്പാത്തിയുടെ പരിപാടികളൊക്കെ നോക്കാം. എന്നിട്ട് അങ്ങനെ ഉള്ളി നന്നായി വഴഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ടിട്ടും നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ശേഷം പിന്നെ നമ്മളെ ഉരുളക്കിഴങ്ങും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഗരം മസാല എന്റെ കഴിഞ്ഞത് കാരണം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ അടച്ച് വെച്ചിട്ട് കുറച്ച് തോനെ വെള്ളം പാരുക കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം പാർന്നിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വന്നതിന് ശേഷം പിന്നെ നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം.
അതിന്റെ ഇടയിൽ കൂടെ ആ ചപ്പാത്തി പരത്തലും ചുടലും അങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കഴിയും. ചപ്പാത്തി പരത്തി വെച്ചതിന് ശേഷം ചൂടാൻ നിന്നാൽ പിന്നെ അപ്പോൾ കുറേ സമയം പിടിക്കും. അങ്ങനെ അത് വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റി വറ്റിക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇന്ന് ഉപ്പേരിക്ക് പയറാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് അരിയാറാണ്. രണ്ട് തലയും കളഞ്ഞ ശേഷം നന്നായിട്ട് കഴുകും. എന്നിട്ട് കുറച്ച് കൂടുതലൊപ്പം വെച്ചിട്ട് അങ്ങനെ അരിഞ്ഞു കൊടുക്കും കേട്ടോ. അല്ലാതെ പൊട്ടിച്ചെടുക്കാൻ നിന്നാൽ ഇന്ന് കഴിയലുണ്ടാവില്ല. ഒരു തുള്ളി വെള്ളം പാർന്ന് രണ്ട് പച്ചമുളകും ഉപ്പിട്ടിട്ട് അത് അടച്ച് വെച്ചാൽ അത് വേവും കേട്ടോ. അത് വേകുമ്പോഴത്തേന് നമുക്ക് ചായ കുടിക്കാം. ഇങ്ങനെ ഉരുളങ്കിഴങ്ങ് കറി ആരെങ്കിലും വെക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് സംഭവം. അങ്ങനെ പണികളൊക്കെ ഒരുങ്ങി കേട്ടോ. ഉപ്പേരിയായി. പിന്നെ ഇന്നലത്തെ ഒരു വെണ്ടക്കപ്പുളി ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് തിളപ്പിച്ചാൻ വെച്ചത് അപ്പുറത്ത്. അങ്ങനെ അതും തിളച്ചു. പിന്നെ ചോറും ആയിട്ടുണ്ട്. ഇനി ക്ലീൻ ചെയ്യുക, കടയ്ക്ക് പോവുക. അപ്പോൾ ഓക്കെ. അപ്പോൾ വീഡിയോയോടുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you, by.